UAE-യിൽ കഴിയുന്ന മുഴുവൻ ഇന്ത്യൻ തൊഴിലാളികൾക്കും ചേരാൻ പറ്റിയ ഒരു പുതിയ ഇൻഷുറൻസ് പദ്ധതി ഇപ്പോഴിതാ ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 32 ദിർഹം മുതൽ 75 ദിർഹം വരെ ഒരു വർഷത്തേക്ക് വേണ്ടി പ്രീമിയം കൊടുക്കാവുന്ന വിധത്തിൽ 35,000 ദിർഹം മുതൽ 75,000 ദിർഹം വരെ ആനുകൂല്യം കിട്ടത്തക്ക വിധത്തിൽ ആശ്വാസധനം കുടുംബങ്ങൾക്ക് കൈമാറാവുന്ന വിധത്തിൽ ഉള്ളൊരു പദ്ധതിയാണ് ഇപ്പോൾ ഇന്ത്യൻ കോൺസുലേറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള വിശദ വിവരങ്ങൾ ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ UAE-യിലെ Indian consulate general his excellency Satheesh Kumar Shivan വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ ബ്ലൂ കോളർ വർക്കേഴ്സ് എന്ന് പറഞ്ഞ് ഈ ലേബർ ക്യാമ്പുകളിലും മറ്റും താമസിക്കുന്ന ആളുകൾക്ക് ഏതെങ്കിലും വിധത്തിൽ മരണം സംഭവിച്ചാൽ അവരുടെ കുടുംബങ്ങൾക്ക് ആശ്വാസധനം കിട്ടണം എന്ന രൂപത്തിൽ ഷെഡ്യൂൾ ചെയ്തിരുന്ന, ചിട്ടപ്പെടുത്തിയിരുന്ന ഒരു പദ്ധതിയാണ് ഇപ്പോഴിതാ ലൈഫ് പ്രൊട്ടക്ഷൻ പ്ലാൻ എന്ന രൂപത്തിൽ UAE കഴിയുന്ന 4.3 മില്യണിലധികം വരുന്ന ഇന്ത്യക്കാർക്കെല്ലാം വ്യക്തമായും നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഇപ്പോൾ CG consul general ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. അതിപ്പോൾ സാധാരണഗതിയിൽ പല സ്ഥാപനങ്ങളും ഒരാൾ മരണമടഞ്ഞാൽ ആ സ്ഥാപനങ്ങൾ അങ്ങ് കൈയൊഴിയുന്ന രീതി. അതേസമയം ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടല്ലോ, എന്തെങ്കിലും അസുഖം വന്നാൽ ചികിത്സിക്കാം, അത് ഒരു വശമാണ്. അത് പല കമ്പനികളും ചെയ്യുന്നുമുണ്ട്, പല ജീവനക്കാർക്കുമുണ്ട്. എന്നാൽ ഒരു മരണം സംഭവിക്കുന്നു, അപ്പോൾ കൈയൊഴിയാനാണ് എല്ലാവർക്കും താല്പര്യമുണ്ടാവുക. അങ്ങനെയുള്ളവർക്ക് ആ കുടുംബത്തിന് എന്തെങ്കിലും കിട്ടണം എന്ന് കരുതിക്കൊണ്ടാണ് 35,000 ദിർഹമെങ്കിൽ 35,000 ദിർഹം അവർക്ക് ആശ്വാസമാകും. 75,000 ദിർഹം വരെ, അതും 18 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ള ജീവനക്കാർക്കെല്ലാം ഇത് ബാധകമാണ് എന്ന കാര്യവും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് എങ്ങനെയാണ് അതിൽ ചേരുക, ഏതൊക്കെ കാറ്റഗറികൾക്ക് ചേരാൻ പറ്റാതെ ഉണ്ടോ അതിനെക്കുറിച്ച് മനസ്സിലാക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരും ദിവസങ്ങളിൽ അറിയാൻ പറ്റും. ഏതായാലും വളരെയധികം മാതൃകയായിക്കൊണ്ടുള്ള ഒരു സമീപനമാണ് UAE-യിൽ കഴിയുന്ന ഇന്ത്യക്കാർക്ക് വേണ്ടി ഇന്ത്യൻ കോൺസുലേറ്റ് DNI എന്ന് പറയുന്ന ദുബായ് നാഷണൽ ഇൻഷുറൻസ് കമ്പനിയുമായി ചേർന്ന് നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ഗുണപരമായി ഇത് മാറട്ടെ. അത്യാവശ്യം നാട്ടിലേക്ക് ഇപ്പോൾ ഒരു മരണം സംഭവിച്ചാൽ ആ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുന്നതിന് വേണ്ട ഒരു 12,000 ദിർഹത്തിൻ്റെ എക്സ്പെൻസ് എല്ലാം കൂടി വരുന്നത്, അതിൻ്റെ ചെലവ് കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്ന വിധത്തിലാണ് ഈ ഇൻഷുറൻസ് പദ്ധതി ഡിസൈൻ ചെയ്തിരിക്കുന്നതെന്നും കോൺസുൽ ജനറൽ അറിയിച്ചിരിക്കുകയാണ്. ഈ വിവരം എല്ലാവരിലും എത്തിക്കണം. എല്ലാവരും ഈ പദ്ധതിയിൽ ചേർന്നുകൊണ്ട് ഏറ്റവും അത്യാവശ്യം ഇത്രയെങ്കിലും ധനം കുടുംബത്തിന് ആശ്വാസമാകുമല്ലോ, മൃതദേഹം കാണാൻ പറ്റുന്ന സാഹചര്യം ആരുടെയും കൈയും കാലും പിടിക്കാതെ കിട്ടുമല്ലോ എന്നൊക്കെ മനസ്സിലാക്കാൻ ഇത് ഉപകരിക്കും.
ഇന്ന് ഈ മാർച്ച് 26 രാത്രിയുടെ പ്രത്യേകത, ഗൾഫ് മുഴുവനും റമദാൻ 27-ാം രാവാണിന്ന്. രാത്രി പ്രത്യേക കിയാമുൽ ലൈൽ നമസ്കാര പരിപാടികൾ, അതോടനുബന്ധിച്ചുള്ള പ്രത്യേക പ്രാർത്ഥനകൾ ഒക്കെ ഇന്ന് പാതിരാത്രിക്ക് ശേഷവും ഉണ്ടാകും. പല പള്ളികളിലും ഇന്ന് നേരം വെളുക്കുന്നതുവരെയുള്ള പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകൾ ഉണ്ടാകും എന്ന കാര്യം അറിയിച്ചിട്ടുണ്ട്. ഏതായാലും പ്രാർത്ഥനകൾക്ക് കൂടുതൽ ഉത്തരം കിട്ടുന്ന ദിനരാത്രങ്ങളിലൂടെ കടന്നു പോകുന്ന റമദാനിലെ അവസാനത്തെ 10, അതിൽ തന്നെ ലൈലത്തുൽ ഖദർ, 1000 മാസങ്ങളേക്കാൾ പവിത്രമായ ഒരു രാത്രി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ലൈലത്തുൽ ഖദർ, അതിന്റെ സാധ്യത കൂടുതലാണെന്ന് കരുതപ്പെടുന്ന 27-ാം രാവ്, അതിലൂടെയാണ് ഈ രാത്രി നമ്മൾ കടന്നു പോകുന്നത്.
Night updates supported by Tasi Gold and Diamonds, Partha Signature, Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmam Diary, TMG Global Business Setup, 123 Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Bliss Institute.